ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതൊക്കെ ഞാനേ ഞാൻ മാവ് കൂട്ടി വെച്ചതേന് കേട്ടോ. മാവ് കൂട്ടി വെച്ചത് ഞാൻ അപ്പം അപ്പം ചൂടാൻ വേണ്ടിയിട്ട് ഞാനിത് നമ്മളെ ഗ്യാസിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചാണ്. സാധാരണ ഞാൻ മാവ് കൂട്ടുക എന്താ മണ്ണിൻ്റെ കലത്തിലാണ് കേട്ടോ കൂട്ടൽ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ വെച്ചുങ്ങാണ്ട് ഞാൻ ഇന്നിപ്പോൾ കുറച്ച് മാവുള്ളേനു, ഒരിത്തിരി മാവ് പറഞ്ഞാൽ ഒരിച്ചിരി മാവ് എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതെന്തായിട്ട് ഞാൻ എന്താ ഈ ഗ്യാസിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചെങ്ങാണ്ടേ ഞാൻ നിസ്കരിക്കാൻ പോയി, സുബഹി നിസ്കരിക്കാൻ പോയി വന്ന് അപ്പം ഇങ്ങോട്ട് വന്നുങ്ങാണ്ട് ഞാൻ മാവ് മാവ് കൂട്ടാൻ വേണ്ടി എന്താ അപ്പം ചൂടാൻ വേണ്ടി വന്നപ്പം ഈ കാണുന്ന കാഴ്ചയാണിത്. കണ്ടങ്ങൾ നല്ലോണം നൊരഞ്ഞു ഇതായിങ്ങാണ്ട് ഇങ്ങോട്ട് പുറത്ത് കൂടെ കണ്ട് പോയിക്കണേ കണ്ടോ. ഏ ഇതിൽ നമ്മളൊരു ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. ഏ ഈസ്റ്റ് അങ്ങനെ ഒന്നും, ഉഴുന്നും പിന്നെ നമ്മൾ അരി ഞാനൊരു ഷോർട്സ് ഇട്ടിക്കണ്, അതിൽ ഞാൻ പിന്നെ അങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താണെന്നില്ല ഇങ്ങനെ കാണിച്ചേക്കണ്. ആ ഉഴുന്നും എന്താ പിന്നെ നമ്മളെ റേഷൻ കടയിലത്തെ പച്ചരി അത് വെച്ചങ്ങാണ്ട് ഇങ്ങനെ മാവ് കൂട്ടി വെച്ചതായിരുന്നു. ഇത് അതേപോലെ തന്നെ മാവ് കൂട്ടി വെച്ചാണ് കൊണ്ടങ്ങൾ ഇവിടേക്ക് വരെ പോയിക്കണ്. മാഷാ മരഞ്ഞിങ്ങോട്ട് പൊന്തിക്കണ്. ഞാനെന്താ പറയുക, നമ്മൾ സാധാരണ ഞാനങ്ങനെ മാവ് കൂട്ടി വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു അടിയിലൊരു വലിയൊരു പാത്രം വെക്കലുണ്ട്. പാത്രം വെച്ചങ്ങാണ്ട് ഞാനിങ്ങനെ ചെയ്യലാണ്. ഇതിപ്പോൾ ഒരു ഇച്ചിരി അല്ലേ വിചാരിച്ചങ്ങാണ്ട് ഈ ഒരു കലത്തിൽ തന്നെ ഇങ്ങനെ മാവ് കൂട്ടിങ്ങാണ്ട് അങ്ങനെ വെച്ചതായിരുന്നു. കിഴങ്ങ് കിഴങ്ങിൻ്റെ നോക്കിയാൽ ഷേപ്പൊക്കെ നോക്കിയാ
അതങ്ങനെ
ആ ഓരോരോ മക്കളെ ഓരോരോ ആൾക്കാർ ഓരോരോ കോലല്ലേ അതേമാതിരി. അപ്പോൾ അതാക്ക ഇത് ഒന്നിലേ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏ ഞാൻ മുരിങ്ങൻ്റെ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്, മുരിങ്ങ ഉപ്പേരി, മുരിങ്ങാത്തോര ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മുരിങ്ങാത്തോര ഉണ്ടാക്കിയപ്പോൾ ഇത് കണ്ടപ്പോഴേ ഇതൊരു ഫ്രൈ ചെയ്ത് തരുമോ ചോദിച്ചു. അപ്പോൾ ഇതൊന്നൊരു ഫ്രൈ ചെയ്യും കൂടി ചെയ്യാൻ. അപ്പോൾ അതങ്ങനെ ഇത്ര മതി, ഓക്ക് ഓക്കു മാത്രമുള്ളതാണിത്.
എനിക്ക് സ്പെഷ്യൽ.
ആ എനിക്ക് സ്പെഷ്യൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കട്ടോ. അത് ഇതാ ഇത്രയും ഇതൊന്ന് ഇതൊരാൾക്ക് എല്ലാവർക്കും കൊടുക്കാം.
ആഹാ, അത് പറ്റൂല, അത് വേണ്ട.
ആ അത് വേണ്ട പറഞ്ഞിട്ട് എന്താ കാര്യം. അപ്പം നമ്മളെന്താ ഇങ്ങനെ ദാ ഇത് ചെറിയ സൈസ് ഇതുമാണ്. ഇത് കുറേ കളയാനാട്ടോ, എത്രങ്ങാനും കേടുന്നറിയോ. വാങ്ങിയ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കളയണം, ഒന്നായിട്ടാണ് കളയണം.
പുഴു വന്നിട്ടാ
ഇനി ഇതിക്ക് ഇതാ നമ്മളിതാ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകുക കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഒരു ഹാഫ് ബോയിലാക്കി എടുക്കുക. ഏഹ് അപ്പം ഇതിൽ തന്നെ ഇതിൽ തന്നെ ഞാൻ വേവിക്കുന്നുണ്ട്. ഹാഫ് ബോയിലാക്കിയിട്ട് ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കുക.
ഇനി ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക.
അതെന്തിനാ?
ഏ ഇതിങ്ങനെ തിളപ്പിക്കുമ്പോൾ ഇതിന് വെള്ളം ഉപ്പ് അതിൽ പിടിച്ചോളും.
എന്തിനാ?
അതിന് ഇനി ഈ ടൈമിൽ തന്നെ ഇതാക്കണേ നമുക്ക് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടാം. ഇതിൻ്റെ പേരെന്താ?
French fries.
ആ, ഫ്രഞ്ച് ഫ്രൈസ്. സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് ഇത് കേട്ടായാൽ മതി.
രസ്
അത് നാലിന് നമ്മൾ എടുത്തെങ്ങാണ്ട് ഉണ്ടാക്കിയാൽ അത് ഇഷ്ടമാണ്,
ഇത് രസമാണ്.
അത് രസമാണ്. സുനാമിയൊക്കെ എടുത്തിട്ടോ ഞാൻ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ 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 ഇതാക്കാനൊക്കെ എവിടെ ഞമ്മക്ക് പിന്നെ നമ്മളിതാക്കും, നമ്മളെ കത്തി തന്നെ നമ്മൾ ലാസ്റ്റ് എടുത്ത്. ഏ ആ ഇതിലേറെയൊക്കെ എളുപ്പം കത്തി തന്നെയാണ്.
പവർ, കത്തിന്റെ പവർ.
പക്ഷെ ഇതിങ്ങനെ ഇവരൊക്കെ ഇങ്ങനൊക്കെ കാണാൻ ഇങ്ങനെ എടുക്കണില്ലേ?
സുഖം.
എന്നാ സുഖം കിട്ടിയില്ല, കത്തിമേ തന്നെ സുഖം കിട്ടി. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ബോയിലായിട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി ഇത് നമുക്കൊന്ന് ഊറ്റിയെടുക്കണം. ഇതിൽ വെച്ചിട്ട് നമ്മൾ ഇത് കണ്ടു ഇങ്ങോട്ട് ഊറ്റുക. ചൂടാറട്ടെ. എന്നിട്ട് ഈ അപ്പം എന്താണെന്നറിയോ, ഈ ഒരു പാൻ തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒറ്റ ഇതിമായി ഈ നൂറെണ്ണം എടുക്കണ്ടേ. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇതിലേക്ക് കുറച്ച് മസാല മസാല ആക്കണ്ടേ, ചിക്കൻ മസാല.
യെസ്. ആ.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഉപ്പും എല്ലാം റെഡിയായി, ഒക്കെ പാകത്തിനാണ്. ചിക്കൻ മസാല, നമ്മുടെ കുടുംബശ്രീ ചിക്കൻ മസാല അല്ലേ? അതെ, ഇതൊരു അടിപൊളിയാട്ടോ. ഈ മസാല എനിക്ക് നല്ല ഇഷ്ടമായി. മസാല ഒന്നും വേണ്ട, അതേപോലെ തന്നെ ഫ്രൈ ചെയ്താൽ മതി, എന്നാലും കഴിക്കും. പക്ഷെ അതിൻ്റെ ഒരു ഇതിനൊക്കെ ചിക്കൻ മസാല വേണം. വേണോ നിങ്ങളൊക്കെ വേണോ? ചോറ് തരാം. ചോറ് തരണമെങ്കിൽ ഇത് ഓക്ക് ഒന്ന് ആ ചട്ടിയിലൊന്ന് ഇട്ട് കൊടുക്കട്ടെ. നാട്സൊക്കെ ഉണ്ടായിങ്ങാണ്ട് കുഴങ്ങി വന്നതല്ലേ. ഇങ്ങനെ ഒഴിക്ക. എന്താ ഒഴിച്ചത്?
എണ്ണ.
ആ, അപ്പം എന്താ പറയുക, കൂടുതൽ മുക്കി മുക്കിങ്ങാണ്ട് ഇങ്ങനെ നന്നായിട്ട് പാർന്നുങ്ങാണ്ടല്ലോ എന്താ അങ്ങനെ വേണമെങ്കിൽ ഫ്രൈ ചെയ്യട്ടോ. അപ്പം ഞമ്മക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഇങ്ങനെ മതി. കണ്ടങ്ങൾ കൈ കണ്ടങ്ങൾ ചൂടുള്ള ഇതിലാണ് ഞാൻ കൈ ഇടുന്നത്.
ഓ, പവറ്.
പവറ് കണ്ണൊക്കല്ലേ?
ഓ.
ആ, അല്ലാതെ തന്നെ കണ്ണ് കണ്ണ് തട്ടിയിട്ട് മനുഷ്യരെ ആകപ്പാടെ വേദനയും വരുത്തൊക്കെയാണ് കണ്ണട്ടിട്ടേ.
ഓ.
ഇങ്ങനെ കജൊക്കെ വേദനയും വരുത്തവും കണ്ണേറ് തട്ടിയിട്ട് മനുഷ്യന്.
ഓ, എന്താ
ഏ
എന്താ?
അത്
ആ ആകെ വെജ്ജ. അടിപൊളി ചമ്മന്തിയാണിത്. ഈ ചമ്മന്തിൻ്റെ റെസിപ്പി ഞാനിതിപ്പോൾ കഴിഞ്ഞു. നമുക്കെന്താ പറയുക, കറിയാക്കി ഇങ്ങാണ്ട് കൊടുക്കുക ചമ്മന്തി, അല്ലെ നമ്മളെ വെളുത്തുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതൊന്ന് ഷാജിക്ക് കൊടുക്കട്ടെ കേട്ടോ. അപ്പം എല്ലാതും ഒപ്പപ്പടം നടക്കും.
ഓക്കെ.
കേ
യെസ്.
ഞങ്ങൾ നമ്മളെന്താക്കണേ ഫ്രൈ ചെയ്ത് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് എൻ്റെ വീർത്തതാ കുട്ടപ്പനായിങ്ങാണ്ട് പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിങ്ങാണ്ട് കൊടുക്കുക. ഇനിയിപ്പം നമ്മളവിടെ ഇറച്ചി മീന്മ അത് വേണ്ടമ്മ, അമ്മേ അത് വേണ്ട, അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഇതൊന്നും ഉണ്ടാക്കി തരുക പറഞ്ഞാൽ അത് പിന്നെ ഉണ്ടാക്കാന്നൊന്നും പറയണ്ട, സാധനം എന്തെങ്കിലും ഉണ്ടാക്കുക അല്ലേ. ഏ അപ്പം ഇതാക്കണേ. ഇപ്പം നമ്മളെ ഇതൊന്ന് ഇത്ര ആയാൽ മതിയോ, അതോ കുറച്ചും കൂടി ആണോ?
കുറച്ചും കൂടി ആവണ്ടേ?
കുറച്ചും കൂടി ആണോ എനിക്ക്?
ഉം.
എനിക്കിങ്ങനെ ഇത്ര ഇഷ്ടം. അല്ല ഓക്കെ, ഇതൊക്കെ കണ്ടോ.
കുറച്ചും കൂടി ആവണ്ടേ?
അപ്പം എന്നാൽ കുറച്ചും കൂടി ആവട്ടെ.
യെസ്. ഏ പിന്നെ കുറച്ചും കൂടി ആവണം.
ഇത്ര മതി മാളു, കുറച്ചും കൂടി ആണോ?
പെച്ചിക്ക് വിളമ്പിയതാ.
അത് കൊടുത്തിട്ടില്ലേ. അതിക്ക് ഇനി കറി കറി ഇതൊക്കെ എടുത്ത് ഇനി ഇത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കട്ടെ. പിന്നെ അത് മീനും ഇട്ട് കൊടുക്കട്ടെ. പച്ചിക്ക് ഒരു രണ്ടെണ്ണം ഇതിന് ഇത്ര ആക്കി കൊടുക്കട്ടോ.
ഉം. ഓ പാവല്ലേ.
ആ പാവല്ലേ, പൈങ്ങഞ്ഞല്ലേ, കുടിച്ചിട്ടല്ലേ. പണ്ട് ഏ പണ്ടുണ്ടേനി ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരുന്നു.
ഇത്ര മതി, ഇത്ര മതി.
പാവല്ലേ, പൈങ്ങഞ്ഞല്ലേ, കുടിച്ചിട്ടല്ലേ, പോയിക്കോട്ടെ.
ഓ
ആ പിന്നെ അതേമാതിരി മാങ്ങ വാട്ടപ്പൂളക്ക് മാങ്ങ കൊടുക്കുക. ഏ മാങ്ങ കൊണ്ടുപോയി കൊടുക്കുക മദ്രസക്കൊക്കെ.
ഉം. ഉം.
എന്താ വാട്ടപ്പൂള വരും, ഓരോ പേര് വാട്ടപ്പൂള ഉണ്ടാവും, എന്നിട്ട് വാട്ടപ്പൂള വരും അങ്ങനെ.
ഉം. ഇത് ഇത്ര മതി, കാര്യം
അപ്പോൾ ആ ഇന്ന് നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഏ ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വീട്.
ഇനി നമുക്ക് കുഞ്ഞു വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽ ബട്ടൺ അടിച്ചമർത്തി പോവുക. നമ്മളെ കുഞ്ഞു വീഡിയോ ആണ്. ഇപ്പം നമ്മളെ ഷോർട്സ് ആണെങ്കിലും വരുന്നുണ്ട്. ആ ഷോർട്സൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ടാക്കുക നമ്മളെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ആയാലും ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണിത്.
ഓ പൊട്ടാറ്റോ.
ആ പിന്നെ ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. അതായത് ലഞ്ച് ബോക്സൊക്കെ ആണെങ്കിലും അല്ലാതാണെങ്കിലും നമുക്കൊരു സൈഡായിട്ട് നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പറഞ്ഞാൽ മറ്റേ നമ്മൾ എന്താ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഒന്നായിട്ട് അപ്പോൾ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന സാധനം.
ഇനിയിപ്പോൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുക, ചിക്കൻ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബീഫൊക്കെ ഉണ്ടാക്കുക, അതിൻ്റെ അടിയിൽ കൂടെ ഇത് ഉണ്ടാക്കിങ്ങാണ്ട് ഇതിങ്ങനെ ഇട്ടുങ്ങാണ്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ എന്നിട്ട് നമ്മൾ ചിക്കനോ അതുപോലെ എങ്ങനെ അറിയാം, ഇതിങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത് ഫസ്റ്റ് എടുക്കണം. എന്നിട്ട് നമ്മളൊരു ചിക്കനോ കുട്ടികൾ ഞാൻ പറഞ്ഞുതരാം, ചിക്കനോ എന്തെങ്കിലും വെച്ച് കൊടുത്തുങ്ങാണ്ട് ചെയ്താൽ ഫസ്റ്റ് നുള്ളി പൊറുക്കി കഴിക്കതേക്കും.
ഉം.
ചിക്കന് പിന്നെ അവിടെ വെക്കും, എന്നിട്ടാ പിന്നെ ചിക്കൻ കഴിക്കുള്ളൂ. അപ്പം അതാണ് പറഞ്ഞത്. അപ്പം ബായ്.